ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കുക്കർ മസാല ഷവായാണ്. shawaya ഇപ്പോൾ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും വളരെ ഫേമസ് ആണ്. കുട്ടികൾക്കൊക്കെ പുറത്തു പോകുമ്പോൾ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് masala shawaya. സാധാരണ നമ്മൾ shawaya തയ്യാറാക്കുന്ന സമയത്ത് ഫുൾ ചിക്കൻ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. എന്നാൽ നമുക്കിവിടെ ചെറിയ കോഴി കിട്ടാനില്ല. കുറച്ച് വലിപ്പമുള്ള ഒരു ചിക്കൻ ആയിരുന്നു ഞാൻ എടുത്തത്. ഏകദേശം ഒന്നര കിലോ വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു ചിക്കൻ ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പം നിങ്ങൾക്ക് ചെറിയ കോഴി കിട്ടുകയാണെങ്കിൽ ഒരു കിലോയിൽ താഴെ വെയിറ്റ് ഉള്ള ചിക്കൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് വലിപ്പമുള്ള അല്ലെങ്കിൽ വെയിറ്റ് ഉള്ള ചിക്കൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് മസാല നന്നായിട്ട് പിടിക്കുകയില്ല. അപ്പം ഞാനിന്ന് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ masala shawaya തയ്യാറാക്കുമ്പോൾ സ്കിന്നോട് കൂടിയ ചിക്കനാണ് ഏറ്റവും നല്ലത്. എന്നാൽ പേഴ്സണലി എനിക്ക് സ്കിന്നോട് കൂടിയ ചിക്കൻ കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാല് പീസ് ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് മാരിനേറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു കത്തിയോ ഫോർക്കോ ഉപയോഗിച്ച് ഈ ചിക്കൻ ചെറിയ ചെറിയ കുത്തുകൾ ഇട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മൾ വരയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ ഹോൾസ് ഉണ്ടാക്കിയാൽ മതി. ആ ഹോൾസിലൂടെ കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ മസാല നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസുകളിലേക്കൊക്കെ നന്നായിട്ട് തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കണം. മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. മസാലയിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കമുളക് ചെറു ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നമ്മൾ നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പിരിയൻ മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു പന്ത്രണ്ട് എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളകിന് നല്ല കളർ ഉണ്ടാകും, പക്ഷേ എരിവ് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായിട്ട് അത്യാവശ്യം എരിവുള്ള നാല് ഉണക്കമുളകും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ കഴുകി സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള ഉപയോഗിക്കാം. എപ്പോഴും സവാള ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളി തന്നെ എടുക്കുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ ഏകദേശം ഒന്നര കിലോ വെയിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ഇരുപത്തഞ്ച് അല്ലി ചെറിയ ഉള്ളി എടുത്തത്. അതുപോലെ പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, മീഡിയം വലിപ്പമുള്ള രണ്ട് കഷ്ണം ഇഞ്ചി, നല്ല പഴുത്ത ഒരു വലിയ തക്കാളി, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കാം. നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൽ താഴെ മാത്രം. ഇത് ഹോം മെയ്ഡ് ഗരം മസാല ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ്. അപ്പം ഞാനിതൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരല്പം എരിവിന് ഞാനൊരു കാൽ ടീസ്പൂൺ പൊടിച്ച കുരുമുളക് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. ഈ ഒരു മാരിനേഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർക്കാം. ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി, ചെറിയൊരു പുളിരസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമുക്കിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി മുളക് സോക്ക് ചെയ്ത വെള്ളമുണ്ട്, തക്കാളിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ shawaya ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മസാല എടുത്തിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു മസാല നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈ ഉപയോഗിച്ച് നിങ്ങൾക്കിത് മാരിനേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ കൈ ഉപയോഗിച്ച് തന്നെയാണിത് മാരിനേറ്റ് ചെയ്യുന്നത്. നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല കിട്ടാൻ പാകത്തിന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ചിക്കനിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാല ചേർത്ത് നന്നായിട്ട് കൈ ഉപയോഗിച്ചത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചധികം മസാല ബാക്കിയുണ്ട്. ഈ ഒരു മസാല കളയേണ്ട ആവശ്യമില്ല, നമുക്കിത് ആവശ്യമുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. ചിക്കനിൽ നമ്മൾ മസാല തിരുമിയതിന് ശേഷം നമ്മളൊരു ഫുൾ ചിക്കനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ക്ലീൻ റാപ്പ് ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് അല്ലെങ്കിൽ അടച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല പിടിക്കണം. ഇപ്പം നമ്മൾ പീസാക്കിയത് കൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഒട്ടും സമയമില്ല എങ്കിൽ മാത്രം മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ മാത്രമാണ് ആ മാരിനേറ്റ് ചെയ്ത മസാല ചിക്കൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പം ഞാനിതൊരു ക്ലീൻ റാപ്പ് ഉപയോഗിച്ച് റാപ്പ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് പുറത്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ പുറത്തെടുത്തു ഫ്രിഡ്ജിൽ നിന്ന്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ക്ലീൻ റാപ്പ് ഉപയോഗിച്ചത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് എടുത്ത് മാറ്റാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കുക്കറിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ കുക്കറിലേക്ക് ഞാൻ രണ്ട് പീസസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള മുഴുവൻ പീസും നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു മാരിനേറ്റ് ചെയ്ത മസാല ഇതിലേക്ക് മുഴുവനായിട്ടും വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ ഞാൻ വെള്ളം ചേർക്കുന്നില്ല, കാരണം നമുക്കറിയാം ചിക്കൻ വേവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റിൽ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മസാല കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുക്കർ അടച്ചതിന് ശേഷം നമുക്ക് രണ്ട് വിസിലിന് ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ വന്ന് ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ പ്രഷർ പോയതിന് ശേഷം ലിഡ് തുറന്നതാണ്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മളതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചിക്കനിൽ നിന്നുമുള്ള വെള്ളം ഇറങ്ങി നമുക്ക് കുറച്ച് ഗ്രേവിയുമുണ്ട്. നമുക്ക് ഈ വെന്ത ചിക്കൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആ ഓയിൽ ചൂടായി കഴിയുമ്പോൾ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്യണമെന്നില്ല. നേരിട്ട് മസാല ഇതിലേക്ക് ഒഴിച്ച് വറ്റിച്ചെടുത്താലും മതി. ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ ആ ഒരു ക്രിസ്പി ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരല്പം സൺഫ്ലവർ ഓയിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ പീസസ് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ രണ്ട് ചിക്കൻ പീസ് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് സ്ലൈറ്റായിട്ടൊന്ന് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ബാക്കിയുള്ള രണ്ട് പീസും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഞാൻ രണ്ട് സൈഡും മൊരിച്ചെടുത്ത് നാല് പീസസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കുറച്ച് ഓയിലുണ്ട്. ഈ ഓയിലിലേക്ക് നമുക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയ ഒരു മസാല അടങ്ങിയ ഒരു ഗ്രേവിയുണ്ട്. അതുപോലെ തന്നെ മിക്സിയിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലയുണ്ട്. അപ്പോൾ ഈ മസാല നമുക്ക് ഈ പാനിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പച്ച ടേസ്റ്റ് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മസാല എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്ന പോലെ തോന്നും. നമ്മൾ കടയിൽ കിട്ടുമ്പോൾ വളരെ കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു കോട്ടിംഗ് ആണ്. പക്ഷെ നമ്മളിവിടെ വലിയൊരു ചിക്കനാണ്, അത് നാല് പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ട് എല്ലാത്തിലും നന്നായിട്ടൊന്ന് മസാല കിട്ടുന്നതിനും അതുപോലെ നമുക്ക് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഈ ഗ്രേവി നല്ല അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഗ്രേവി ആക്കിയത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ ഫ്ലെയിം കൂട്ടിയിട്ടിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഫൈനലായിട്ട് നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ ഒരല്പം മല്ലിയില ആഡ് ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാനിത് ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചിലർക്ക് കസൂരി മേത്തിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരല്പം ഇതിലേക്ക് ഇടാം. നമുക്ക് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ നാല് പീസും ഞാൻ ഇതുപോലെ വെച്ചതിന് ശേഷം ആ ഗ്രേവിയൊക്കെ കുറച്ച് ഒരു തവി ഉപയോഗിച്ച് അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്കതൊന്ന് കുക്ക് ചെയ്യാം. നന്നായിട്ട് കുക്കായതാണ്. അതുപോലെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. മസാലയും അതിൻ്റെ പച്ച മണമൊക്കെ മാറി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഷവായുടെ ഒരു നല്ലൊരു സ്മെല്ലുണ്ട്. നമുക്ക് ഇത് പൊറോട്ടയുടെ കൂടെ, കുബൂസിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ ഒരു സാലഡും അതുപോലെ ഒരു ഡിപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാനും കുറച്ച് എളുപ്പമുള്ള ഒരു രീതിയിലാണെന്ന് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ള ചിക്കൻ പീസസ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞ പീസസ് ഉപയോഗിച്ച് ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഫുൾ ചിക്കൻ ഉപയോഗിച്ചും ഈ റെസിപ്പി തയ്യാറാക്കാം.
അപ്പോൾ ഇനി നോമ്പുകാലമൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റംസാന് നോമ്പുതുറ സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുക്കർ മസാല shawaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇനി എല്ലാ ആഴ്ചയിലും നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോസ് ഉണ്ടാകും. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നില്ല. എനിക്ക് നല്ല പനിയും ചുമയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ വൈറൽ ഫീവർ പിടിച്ചിട്ട് ശബ്ദം കംപ്ലീറ്റ് ആയിട്ട് പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് വരാം. റംസാൻ വിഭവങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സീരീസിൽ ഉൾപ്പെടുത്തും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.